പുഞ്ചിരി തൂകി എൻ നെഞ്ചു കുളിർപ്പിക്കും നാട്, എന്നും കൊഞ്ചി വിളിക്കുന്ന നാട്, ആ നാടടിമാലി. പുഴകളും മലകളുമായി നല്ല പുഞ്ചിരി തൂകുന്ന നാട്, എന്നും ആനന്ദമേകുന്ന നാട്, ആ നാടടിമാലി.
അടിമാലി പാട്ടിൻ്റെ കലാകാരൻ, ഏതാണ്ട് പന്ത്രണ്ടോളം ടെലിഫിലിമുകൾ, വളരെ സജീവമായി തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഹസൻ സെയ്ദാണ് ഇന്ന് നമ്മുടെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
അടിമാലി പാട്ട് എങ്ങനെയായിരുന്നു?
അടിമാലിപ്പാട്ട് ആ, അടിമാലിപ്പാട്ടിൻ്റെ കാരണഭൂതൻ ശരിക്കും നമ്മുടെ മാർട്ടിൻ ചേട്ടനാണ്.
ആ
മീഡിയാനെറ്റിലുണ്ടായിരുന്ന മീഡിയാനെറ്റിലെ ആദ്യത്തെ മാനേജ്മെൻറ്റ്. അദ്ദേഹം ആ, ഒരു ആൽബം ചെയ്ത് നമുക്കത് ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്യാം എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്.
ആ എത്ര വർഷം മുമ്പ് അത്?
അതൊരു പതിനഞ്ച് ഏതാണ്ട് രണ്ടായിരത്തി ഏഴില്. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ ആ ഇത് വെച്ചിട്ട് നമ്മൾ ചെറിയ സുഹൃത്തുക്കളെല്ലാം കൂടെ കൂടി ചേർന്ന് പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഒരു പാട്ട് എഴുതുകയും മറ്റു കുറച്ച് പാട്ടുകൾ അവിടുന്ന് ഇവിടുന്ന് കടമെടുക്കുകയും ചെയ്തിട്ട് അങ്ങനെ ഒരു ആൽബം ചെയ്തു. അപ്പോൾ എന്തായാലും ആ ചാനലിൽ അത് പ്രക്ഷേപണം ചെയ്ത് നടന്നില്ല. ഞങ്ങൾ പിന്നെ അന്ന് ഡിസ്കായിരുന്നു ഇതായിട്ട് നിന്നത്. അപ്പോൾ ആ ഡിസ്കിലൂടെ ഇതെഴുതി. എന്തായാലും സംഗതി ഞങ്ങളടിച്ച കുറേ ഡിസ്കുകളൊക്കെ തീർന്നു. പാട്ട് കയറി വൈറലായി.
പാട്ട് വൈറലായി. ആ പാട്ടിൻ്റെ വരികൾ എങ്ങനെയാണ്?
ആ പാട്ടിന് ചേലഞ്ചും പുഞ്ചിരി തൂകി എൻ നെഞ്ചു കുളിർപ്പിക്കുന്ന നാട്, എന്നെ കൊഞ്ചി വിളിക്കുന്ന നാട്, ആ നാടടിമാലി എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്
അടിമാലി
ചേലഞ്ചും പുഞ്ചിരി തൂകി എൻ നെഞ്ചു കുളിർപ്പിക്കും നാട്, എന്നും കൊഞ്ചി വിളിക്കുന്ന നാട്, ആ നാടടിമാലി. പുഴകളും മലകളുമായി നല്ല പുഞ്ചിരി തൂകുന്ന നാട്, എന്നും ആനന്ദമേകുന്ന നാട്, ആ നാടടിമാലി.
അടിമാലിയെക്കുറിച്ച് പറയുമ്പോൾ ഹൈറേഞ്ചിൻ്റെ കവാടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ നേര്യമംഗലത്ത് നിന്നാണ് അടിമാലിയിലേക്കുള്ള ഒരു വരവ്. പ്രത്യേകിച്ച് ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലഘട്ടത്തിൽ വെള്ളത്തൂവൽ ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങളിലേക്ക് അടിമാലി വഴിയാണ് ആളുകൾ വന്നുകൊണ്ടിരുന്നത്.
വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ അടിമാലിയുടെ ഒരു ചരിത്ര പശ്ചാത്തലം, അടിമാലിയിലെ വിസ്മയ കാഴ്ചകളൊക്കെയാണ് ഹസൻ സെയ്ദിൻ്റെ ഈ പാട്ടിലുള്ളത്. തുടർന്ന് അങ്ങ് എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് പാട്ട്?
തുടർന്ന് അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ വർഷം അടിമാലി ഫെസ്റ്റ് നടക്കുമ്പോൾ അവിടെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ ഞങ്ങളൊരു ഡോക്യുമെൻ്ററി തയ്യാറാക്കി, ഹിസ്റ്ററി ഓഫ് അടിമാലി എന്ന് പറഞ്ഞു. സന്ദർഭവശാൽ പറയട്ടെ, നിർഭാഗ്യവശാൽ ആ ഫെസ്റ്റ് നടന്നില്ല. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒരു കുറച്ച് ആളുകളെല്ലാം വിളിച്ച് അടിമാലി പഞ്ചായത്ത് ടൗൺ ഹാളിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഈ സിനിമ പബ്ലിക്കായിട്ട് പ്രദർശിപ്പിക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ ആ സിനിമയുടെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടത്തി സിനിമ പ്രദർശിപ്പിക്കേണ്ട ആ കറക്റ്റ് ടൈമിങ്ങിൽ നമ്മുടെ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് സമരം നടന്നുകൊണ്ടിരുന്ന സമയമായി. നമുക്ക് വരാമെന്ന് പറഞ്ഞിരുന്ന വിശിഷ്ടാതിഥികളെല്ലാം അങ്ങോട്ടേക്ക് പോയി. എന്തായാലും പ്രോഗ്രാം മാറ്റി വെച്ചില്ല. ഞങ്ങളന്ന് സിനിമ തുടർന്നു. ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകളെ കണ്ടുള്ളൂ. എന്നാൽ രണ്ടാമത്തെ ഷോയ്ക്ക് വീണ്ടും ആളുകൾ വന്നു. അങ്ങനെ തുടരെ തുടരെ ഞങ്ങൾ ഷോ വെച്ച് രാത്രി പത്ത് മണി വരെ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഷോകൾ കണ്ടിന്യൂ ചെയ്ത് പോയി. അത് ഈ പറഞ്ഞതുപോലെ കുറേ ഫെസ്റ്റിവലിനൊക്കെ അയച്ചു. ഫിലിം മീഡിയ അക്കാദമി പോലുള്ള ഫെസ്റ്റിവലിലൊക്കെ നമുക്കതിന് ഒരു അവാർഡൊക്കെ കിട്ടി. അങ്ങനെ ഹിസ്റ്ററി ഓഫ് അടിമാലി.
ഹിസ്റ്ററി ഓഫ് അടിമാലി അല്ലേ? ഇപ്പം അങ്ങ് ഹ്രസ്വ സിനിമകളാണോ കൂടുതൽ ചെയ്തിട്ടുള്ളത്?
ആ അതെ, ഇപ്പോൾ ഏതാണ്ടൊരു പന്ത്രണ്ടോളം ഹ്രസ്വ ചിത്രങ്ങൾ ചെയ്തു, ഷോർട്ട് ഫിലിമുകൾ. അതിൽ ഒന്ന് രണ്ടെണ്ണത്തിന് നമ്മുടെ സാധാരണ പുരസ്കാരങ്ങളെല്ലാം കിട്ടി. ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത തന്ത്ര എന്ന് പറഞ്ഞ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കഥയ്ക്ക് ഹൈദരാബാദ് ഫിലിം മീഡിയ സിറ്റിയുടെ നാഷണൽ അച്ചീവ്മെൻ്റ് അവാർഡ് കിട്ടി.
അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലെ കലാകാരന്മാർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ നമ്മുടെ ഇടുക്കി ജില്ലക്കാരാണോ കൂടുതൽ?
അല്ല, ആദ്യം ആദ്യം നമ്മൾ അടിമാലിക്കാരെയും അതുപോലെ ഇടുക്കി ജില്ലയിലുള്ള ആളുകൾ, ഇപ്പോൾ കേരളം മൊത്തം വ്യാപിച്ച് ഒരു ശൃംഖലയുണ്ട്. ശൃംഖലയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അത് കണ്ടിട്ട് അഭിപ്രായം പറയാൻ വേണ്ടി വിളിക്കുന്ന ആളുകൾ അടുത്ത വർക്കിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഇപ്പോൾ കേരള ലെവലിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലകളിലെ ആളുകളെ പങ്കെടുപ്പിച്ച് സിനിമകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അങ്ങ് പാട്ടെഴുതും, അതോടൊപ്പം തന്നെ സ്ക്രിപ്റ്റ് എഴുതും, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളിൽ പങ്കെടുക്കും?
അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, ഗാനരചന, പിന്നെ അത്യാവശ്യം വേണ്ടി വന്ന മേക്കപ്പ്, പിന്നെ ആർട്ട് വർക്ക്, ഇതെല്ലാം ഈ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്യുന്നത്.
ചുരുക്കം പറഞ്ഞാൽ ഒരു ബാലചന്ദ്ര മേനോൻ.
അങ്ങനെ പറയാറായിട്ടൊന്നുമില്ല, എന്നാലും
അല്ല, ഞാൻ പറഞ്ഞത് അല്ല, അദ്ദേഹം അങ്ങനെയായിരുന്നല്ലോ, എല്ലാ കാര്യങ്ങളിലും ഇടപെടും, എല്ലാ കാര്യങ്ങളും മിഴിവുറ്റതാക്കാനായിട്ട് പരമാവധി ശ്രമിക്കും.
അതെ അതെ,
ഹസൻ സെയ്ദ് പറയുന്നത് ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് കൂടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണ്.
കാരണം ആർട്ടിലൊക്കെ ആയിരുന്നു എനിക്ക് ആദ്യം ആദ്യം താല്പര്യം.
ഇന്നിവിടെ എന്തേലും നടക്കും.
எல்லாரும் டீ சாப்பிடுறீங்களா?
നന്നാക്കിക്കോ, പക്ഷേ നന്നാക്കുമ്പോ ആ റോഡിന്റെ പേര് ഞങ്ങളുടെ അപ്പന്റെ പേരായിരിക്കും.
അത് ഇത്തിരി ബുദ്ധിമുട്ടും ജോസേ.
എന്നാ ഇവിടെ ഒരു ചോരപ്പുഴ ഒഴുകും.
ഇവിടെ നാണുണ്ടോടാ നിനക്കൊക്കെ? തല്ലി കൊല്ലാമായിരുന്നില്ലേടാ പട്ടികളെ.
പറ്റുന്ന പോലെയൊക്കെ തല്ലി നോക്കി അമ്മച്ചി.
അതായത് ഇവിടെ ഉള്ള മിമിക്സ് ട്രൂപ്പ് ആദ്യകാലങ്ങളിൽ ഒരു മിമിക്സ് ട്രൂപ്പിൽ തുടങ്ങി വെച്ചത് ഞങ്ങളാണ്. മിമിക്സ് ട്രൂപ്പ് അടിമാലിയുടെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റാറ് കാല അല്ല തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ മിമിക്സ് ട്രൂപ്പുമായിട്ട് രംഗത്ത് വന്ന ആളുകളാണ് ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റു നമ്മുടെ ബിനു അടിമാലി, ഫൈസൽ അടിമാലി, ഷൈജോ, ഏബിള് അങ്ങനെയുള്ള ആളുകളൊക്കെ ട്രൂപ്പുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അവർക്കൊക്കെ രംഗസജ്ജീകരണം ചെയ്യുന്നതും ലൈറ്റ് വർക്കൊക്കെ ചെയ്യുന്നതും മിക്കവാറും ഞാനായിരിക്കും. അങ്ങനെ എല്ലാ കലയുടെ വിവിധ ഭാഗങ്ങളിലെല്ലാം നമ്മൾ
ഭാഗങ്ങളിൽ എന്താ പക്ഷേ ഹസൻ സെയ്ദിൻ്റെ കോൺട്രിബ്യൂഷൻസ് ഈ അടിമാലിയിൽ മാത്രമല്ല, അടിമാലിയിൽ നിന്ന് കേരളത്തിലുടനീളം പല ശ്രദ്ധേയമായിട്ടുള്ള പ്രോഗ്രാമുകളിലൂടെ ടെലിഫിലിമുകളിലൂടെയൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
സന്തോഷം.